തരൂരിൻ്റെ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെയുള്ള പ്രതികരണം ചില മാപ്രകൾക്കും വല്ലാത്ത ചൊറിച്ചിലുണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രതികരണം തൃശ്ശൂരിൽ നിന്ന് കേട്ടു. KPCC president K സുധാകരൻ്റെ പ്രതികരണമെടുക്കാൻ ചെന്ന റിപ്പോർട്ടർ ചാനലിലെ ജെയ്സൺ ചാമവളപ്പിലെന്ന ഹാഫ് സംഗി ഹാഫ് കൊങ്ങിയായിട്ട് നടക്കുന്ന മാസപ്പടി മാപ്ര, രണ്ടിടത്ത് നിന്നും മാസപ്പടി വാങ്ങി ജീവിക്കുന്ന മാപ്ര, തരൂരിന്റെ പരാമർശവുമായി ബന്ധപ്പെട്ട് KPCC പ്രസിഡന്റിനോട് ചോദിച്ച ചോദ്യം ഒന്ന് കേട്ടെ.
പക്ഷേ പ്രസിഡന്റ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഈ CPM അങ്ങേരും തമ്മിൽ, അതായത് CPM Sasi തരൂരും തമ്മിൽ വല്ലാത്തൊരു ടൈപ്പ് കാണുന്നുണ്ട് പല വിഷയങ്ങളിലും. അത് ഇതിന് മുന്നോടിയായിട്ടുള്ള, ഇതൊക്കെ ഈ ഇന്റർവ്യൂവിന് മുന്നോടിയായിട്ട് അദ്ദേഹം തന്നെ ഉണ്ടാക്കിയ ഒരു കളമാണോ?
കേട്ടില്ലേ? അങ്ങേരും CPM-ഉം ഇത്രമാത്രം ആത്മരോഷം ഉണ്ടാകാൻ ഈ മാസപ്പടി മാപ്രയോട് എന്താണ് തരൂർ ചെയ്തത്? അയാൾക്കൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനകത്ത് നിന്നുണ്ടായ അനുഭവത്തെക്കുറിച്ച് പറഞ്ഞാൽ അത് ഇവന് ചൊറിച്ചിലാകൂ. ഉടനടി അങ്ങേരായി. ഒരു രാഷ്ട്രീയ നേതാവാണ്, പോട്ടെ, പ്രായം പരിഗണിക്കണ്ടേ. ഇത്രമാത്രം ദേഷ്യത്തോടെ CPM-ഉം അങ്ങേരുമായിട്ട്, അങ്ങേര് ശ്രദ്ധിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും മാസപ്പടി പറ്റുന്നവൻ്റെയൊക്കെ ആത്മരോഷം കണ്ടില്ലേ? കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരാനായിട്ട് പലതരത്തിൽ വ്യാജ വാർത്തകൾ ചെയ്ത് അതിനുവേണ്ട വളക്കൂറുള്ള മണ്ണുണ്ടാക്കാൻ വേണ്ടി ഇവർ പരിശ്രമിക്കുന്നതിനിടയിൽ കോൺഗ്രസിനകത്തെ പുഴുക്കുത്തുകളും കോൺഗ്രസിനകത്തെ നിലവാരമില്ലാത്ത നേതാക്കന്മാരും ഭരിക്കാൻ യോഗ്യതയില്ല എന്ന് തരൂരിന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്, അതും ഒരു മാധ്യമത്തിലൂടെ, അത് കേട്ടപ്പോഴാണ് യവന് ചൊറിച്ചിലുണ്ടായിരിക്കുന്നത്. പിന്നെ പെൺ സതീശനാണല്ലോ യവൻ്റെ നേതാവ്. അതായത് ചെയ്യുന്നത് മാധ്യമപ്രവർത്തനം. സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിച്ചപ്പോൾ സുരേഷ് ഗോപിയുടെ ബാല്യക്കാരനായിട്ട് നടന്നത് ഇതേ മാപ്രയാണ്. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്ന സന്ദർഭത്തിൽ അവൻ ഉടനടി കോൺഗ്രസ്സുകാരനായി. കോൺഗ്രസ്സുകാരനായിട്ടുള്ള ആത്മരോഷമാണ് തരൂരിന്റെ പ്രസ്താവന വന്നപ്പോൾ KPCC പ്രസിഡന്റിനോട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ്, അങ്ങേരും CPM-ഉം തമ്മിൽ ഡീലില്ലേ എന്ന ചോദ്യം. സ്വാഭാവികമായിട്ട് എന്താണ് മനസ്സിലാക്കേണ്ടത്?
പക്ഷേ പ്രസിഡന്റ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഈ CPM അങ്ങേരും തമ്മിൽ, അതായത് CPM Sasi തരൂരും തമ്മിൽ വല്ലാത്തൊരു ടൈപ്പ് കാണുന്നുണ്ട് പല വിഷയങ്ങളിലും. അത് ഇതിന് മുന്നോടിയായിട്ടുള്ള, ഇതൊക്കെ ഈ ഇന്റർവ്യൂവിന് മുന്നോടിയായിട്ട് അദ്ദേഹം തന്നെ ഉണ്ടാക്കിയ ഒരു കളമാണോ?
ഒറ്റ കാര്യമേ ഉള്ളൂ, കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി കൊട്ടേഷൻ എടുത്തിരിക്കുന്ന മാപ്രകൾ ആരൊക്കെയാണെന്ന് ഈ സമൂഹത്തിന് ബോധ്യപ്പെടാൻ പോകുന്ന സാഹചര്യമാണ്. എല്ലാ മാപ്രകളും നിഷ്പക്ഷം ചമഞ്ഞ നടക്കുന്നത്. എന്നിട്ട് എന്താണ് വാർത്ത എന്ന പേരിൽ ഈ സമൂഹത്തെ കാണിക്കുന്നതെന്ന് ഈ ചോദ്യം വെച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഒരു മാധ്യമപ്രവർത്തകനായാൽ രാഷ്ട്രീയ വാർത്ത റിപ്പോർട്ട് ചെയ്താൽ പോരെ? ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആത്മരോഷം പ്രകടിപ്പിക്കേണ്ട കാര്യം എന്താണ്? അല്ലെങ്കിൽ തരൂരിനോട് കലിപ്പുണ്ടാകേണ്ട കാര്യം എന്താണ്?
ഒറ്റ കാര്യമേ ഉള്ളൂ, തങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഇടതുപക്ഷത്തിനൊപ്പം ചേരുന്നത് സഹിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇടതുപക്ഷ അനുകൂല പ്രതികരണങ്ങൾ നടത്തുന്നത് ഡീലാണ് പോലും. ശരിയായ രീതിയിൽ കാര്യങ്ങൾ പറയുന്നത് അല്ലെങ്കിൽ ഉടായ്പ രാഷ്ട്രീയത്തിനപ്പുറം ശരിയായ രാഷ്ട്രീയം വേണമെന്ന് തിരിച്ചറിവും ബോധവുമുള്ള ആരെക്കാളും, ആ ചോദ്യം ചോദിക്കുന്നവനേക്കാൾ എന്തുകൊണ്ടും പരമയോഗ്യനായിട്ടുള്ള ഒരു വ്യക്തി പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന് എന്തുകൊണ്ടത് പറഞ്ഞു എന്ന് നോക്കുന്നതിനപ്പുറം ആ പറഞ്ഞതിന് അദ്ദേഹത്തെ പുലഭ്യം പറയുക, ആക്ഷേപിക്കുക, അയാളോടുള്ള ഫ്രസ്ട്രേഷൻ അതിങ്ങനെ ചോദ്യത്തിലൂടെ പോലും കയറി വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം മാമാപ്പണിയാണ് എടുക്കുന്നത് എന്ന് പറയുന്നതിന് ഇനി മറ്റെന്ത് തെളിവാണ് വേണ്ടത്?
പക്ഷേ പ്രസിഡന്റ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഈ CPM അങ്ങേരും തമ്മിൽ, അതായത് CPM Sasi തരൂരും തമ്മിൽ വല്ലാത്തൊരു ടൈപ്പ് കാണുന്നുണ്ട് പല വിഷയങ്ങളിലും. അത് ഇതിന് മുന്നോടിയായിട്ടുള്ള, ഇതൊക്കെ ഈ ഇന്റർവ്യൂവിന് മുന്നോടിയായിട്ട് അദ്ദേഹം തന്നെ ഉണ്ടാക്കിയ ഒരു കളമാണോ?
അങ്ങേരാണ് പോലും. അങ്ങേര് വീട്ടിൽ ചെന്ന് സ്വന്തം പിതാവിനെ വിളിക്കുന്ന ഭാഷകൾ പുറത്തിറങ്ങി മാപ്ര എന്ന നിലയിൽ വിളിക്കാമെന്നൊന്നും വിചാരിക്കല്ലേ. അതും ഒരാൾ എന്തെങ്കിലും മോശമായി ബിഹേവ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലല്ല, ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിലാണ് ഒരു മാപ്രയ്ക്ക് ഇത്രമാത്രം ചൊറിച്ചിലുണ്ടായിരിക്കുന്നത്.